സിൽസിലയിൽ കയറി ആ പർച്ചേസ് ചെയ്യുമ്പോ ആ ബില്ലടിക്കുന്നിടത്ത് ആദ്യമേ ഒന്ന് മാന്തി നോക്കും. അന്നേരം അദ്ദേഹം പറയും, അത് അവിടെ പറഞ്ഞ മുതലാളിയോട് ചെന്ന് പറയുമ്പോ അദ്ദേഹം ഒന്ന് മാന്തി ഈ 10,000 രൂപയുടെ ഇതിൽ എന്തായാലും അദ്ദേഹം ഒരു 700 രൂപ അദ്ദേഹം കുറവ് ചെയ്യും. ഈ 700 രൂപ അദ്ദേഹത്തിന്റെ ലാഭത്തിൽ നിന്ന് ആയിരിക്കും അദ്ദേഹം കുറവ് ചെയ്യുക. പക്ഷേ നമ്മൾ അത് ഓൺലൈനിലൂടെയോ നമ്മൾ ഷോപ്പിംഗ് മാളുകളിലോ ആ ഓഫറുകൾ നമുക്ക് കിട്ടില്ല. നമുക്ക് പിന്നെ അതിൽ വരുന്ന ഓഫറുകൾ എന്താണെന്നറിയോ? ഇപ്പോ ഓൺലൈനിലാണെങ്കിൽ നമുക്ക് റിവാർഡ്സ് എന്ന് പറഞ്ഞു വരും. അപ്പൊ നമ്മൾ വളരെ ആഗ്രഹത്തോടെ നമ്മളൊരു 10-15,000 രൂപയുടെ സാധനം ഓർഡർ ചെയ്തിട്ട് നമുക്ക് റിവാർഡ്സ് വരും. ഈ റിവാർഡ്സ് മാന്തി നോക്കുമ്പോൾ 15 പൈസ ആയിരിക്കും ചിലപ്പോൾ അതിനകത്ത് റിവാർഡ്സ്. ഈ റിവാർഡ്സ് കൊണ്ടുവന്നിട്ട് അത് അവിടെ ചെയ്യാനല്ല, ആ റിവാർഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ യൂബറിൽ ഈ 15 പൈസ കുറച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ സ്വിഗ്ഗിയിൽ 15 രൂപ കുറച്ച് കൊടുത്താൽ മതി എന്നുള്ളത് മാത്രമേ. പക്ഷെ നമ്മളുമായി ഏറ്റവും അടുത്തും നമ്മുടെ പിന്നെ നാട്ടുകാരായിട്ടുള്ള ഇത്തരം വ്യവസായവുമായി ബന്ധപ്പെട്ട ജീവിതം ഉപജീവന മാർഗം നടത്തുന്ന ആളുകളിലേക്ക് നമ്മുടെ നാട്ടും പുറത്തുകാരായിട്ടുള്ള എല്ലാ കസ്റ്റമറും വരണം. അത് നമ്മുടെ നാടിന്റെ വികസനത്തിന്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ കൊല്ലക്കാരനാണ്. ഞാൻ കൊല്ലത്ത് നിന്ന് എനിക്ക് പ്രത്യേകിച്ച് ഈ മലപ്പുറത്ത് വന്നപ്പോ മനസ്സിലായ കുറെ കാര്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മനുഷ്യന്റെ വേദനയിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, എനിക്കിപ്പോ എന്റെ വീട് കൊല്ലം കരുനാഗപ്പള്ളി. എനിക്കിന്ന് വേണമെങ്കിൽ എനിക്ക് കരുനാഗപ്പള്ളിയോട്ടോ എന്റെ നാട്ടിലേക്ക് പോകാം. ഞാനിപ്പോ പോകാം എന്നും പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ കുറ്റിപ്പുറത്തേക്ക്. പക്ഷേ ഞാൻ വന്നതിന്റെ രണ്ടാമത്തെ ദിവസം സ്റ്റേഷന്റെ പരിസരത്തുള്ള ആ ഒരു താഴ്ചയിലൊരു ചായക്കടയുണ്ട്. ഞാൻ അവിടെ ആ ഹോസ്പിറ്റലിന്റെ, താലൂക്ക് ആശുപത്രിയുടെ താഴെ ഒരു ഹോസ്പിറ്റലാണ്, ആ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ ഇറങ്ങി ചായ കുടിക്കുന്ന സമയത്ത് അവിടെ കണ്ണാടി വെച്ചിട്ടൊരു ചേട്ടൻ കുറെ കണക്കും ഇതൊക്കെ എഴുതിയിട്ട് ആ കടക്കാരന് പൈസ കൊടുക്കുന്ന ഇത്ര പേര് ഇത്ര പേര് എന്ന് പറഞ്ഞു.
അത് അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞ, നിങ്ങൾ എവിടുന്ന് വരാന്ന്. എനിക്ക് ഞങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങളൊരു ഇറവറൻസ് ആയിട്ടുള്ള ഒരു വാക്കായിട്ടാണ്. അപ്പൊ അദ്ദേഹം എന്നെ കയറി നിങ്ങളെന്ന് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ SI ആണെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് ഗൗരവത്തെ പറഞ്ഞു. കാരണം ഈ അദ്ദേഹം എന്നെ കുറുകെ കയറി നിങ്ങളെന്ന് വിളിച്ചപ്പോ എനിക്കൊരു സംശയം, എന്താ ഇദ്ദേഹം ഇങ്ങനെ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ SI ആണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം കൂടുതൽ ലിബറലായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞങ്ങളിവിടെ കുറെ ആൾക്കാരുണ്ട്, അവരെല്ലാരും കൂടി ഈ 500 രൂപ വീതം ഇടും. ഈ 500 രൂപ വീതം ഇട്ടിട്ട് ഈ കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ രോഗികൾക്ക് ഈ ഹോട്ടലിൽ നിന്നും ഒന്ന് കഞ്ഞി കുടിക്കാം, ചായ കുടിക്കാം, അതിനു വേണ്ടിയിട്ടുള്ളത് കൊടുക്കാം. അതുപോലെ പലയിടത്തും ഇവിടെ ഇത് വന്നപ്പോ മറ്റുള്ളവനെ സഹജീവികളെ സഹായിക്കാനുള്ള ഒരു സഹാനുഭൂതിയുള്ള ഒരു മനുഷ്യര് എനിക്കും നിങ്ങൾ മലപ്പുറത്തുകാരോട് തോന്നി. അതുകൊണ്ട് മാത്രം ഞാൻ വിചാരിക്കുകയാണ് നിങ്ങളുടെ നന്മകളെ കാണാനും തൊട്ടറിയാനും ഇനിയും കുറച്ച് എന്തായാലും ഒരു 1-1.5 വർഷം കൂടി ഇവിടെ നിന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എന്റെ ഭാര്യയും മക്കളും എല്ലാം അവിടെ കിടന്ന് വലിയ ബഹളമാണ്. അണ്ണാ ഇനി പോരെ, നമുക്ക് ഞാൻ പറഞ്ഞു ഞാൻ വരാം വരാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. എന്നിരുന്നാലും നിങ്ങൾ പൊളിയാണ് കേട്ടോ. മാനവികതയുടെ കാര്യത്തിൽ മലപ്പുറക്കാരെ കവച്ചു വെക്കാൻ മറ്റൊരു ജില്ലയും സമാനതകളില്ല. അപ്പോ ഞാനിത് ഇത്രയും പറഞ്ഞത് എന്തായാലും എന്നെ ഈ ഒരു സമ്മാനദാനത്തിലേക്ക് ക്ഷണിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട എല്ലാ ഉപഭോക്താക്കളെയും നിങ്ങൾ മാളുകളിലൂടെയൊക്കെ പോകുന്നതോടൊപ്പം തന്നെ അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ കാശ് കളഞ്ഞുള്ളൂ. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ നാട്ടിലെ കടകളെ കൂടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഏത് നറുക്കെടുപ്പും ചുമ്മാതെ കിട്ടുന്ന 3 കിലോ തക്കാളി 100 രൂപ എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിലെ പോകുന്ന ആ ഒരു ചില ടെക്നിക്കുകൾ ഉപയോഗിക്കാറുണ്ട്. 3 കിലോ തക്കാളി 3 രൂപ, അതായത് അങ്ങോട്ട് ഇറങ്ങി വണ്ടി പോകുന്നതിന് അവിടെ ചവിട്ടി ഇറക്കി 3 രൂപ 100 രൂപയും കൊടുക്കും. ഒരു കിലോയ്ക്ക് എത്ര? 30 രൂപ, 90, 30 35 അവർ പറയും, 35 രൂപ പറയും. പക്ഷെ ഇതിങ്ങനെ ഇത്തരം ജിമ്മിക്കുകളിലൊക്കെ ഞങ്ങൾ കസ്റ്റമർക്കും വലിയ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാം കൂടെ എടുക്കുന്ന ഈ നറുക്കെടുപ്പിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.